ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ചേപ്പാട് ഇ എം എസ് ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് അധ്യക്ഷനായി.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ചേപ്പാട് ഇ എം എസ് ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലയിൽ വയലാറിന്റെ പേരിൽ ഒരു രജിസ്ട്രേഡ് ഗ്രന്ഥശാല നിലവിലില്ല. ആദ്യത്തെ ഗ്രന്ഥശാല ഞങ്ങൾ ആരംഭിച്ച വയലാർ രാമവർമ്മ ഗ്രന്ഥശാലയാണ്. എന്തേ അങ്ങനെ വയലാറിന്റെ പേരിലൊരു ഗ്രന്ഥശാല ഇല്ലാതെ പോയി എന്നുള്ളതിന്റെ അന്വേഷണത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ വയലാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൽ സ്ഥലം വാങ്ങി ചെറുതെങ്കിലും മനോഹരമായൊരു കെട്ടിടം നിർമ്മിച്ച് ദൈനംദിനം ആ ഗ്രന്ഥശാലയുടെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്ന ഒരാളെന്നുള്ള നിലയിൽ ഗ്രന്ഥശാലയുടെ ഏതൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനും വളരെ സന്തോഷമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ തന്നെ ഒരു ഗ്രന്ഥശാലയുടെ വാർഷിക പരിപാടിയിൽ മുതുകുളത്ത്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് അധ്യക്ഷനായി. ഗ്രന്ഥശാല സെക്രട്ടറി കെ ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണുകുമാർ, ഗ്രന്ഥശാല പ്രസിഡന്റ് എം ഡി രാജു, മിൽമ തെക്കൻ മേഖലാ ചെയർപേഴ്സൺ മണി വിശ്വനാഥ്, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ വിശ്വപ്രസാദ്, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് വിജയകുമാരി, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഐ തമ്പി, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈനി ഷാജി, താലൂക്ക് library council secretary C N N Nambi, taluk library council executive അംഗം കെ വിജയകുമാർ, ലൈബ്രറി കൗൺസിൽ അംഗം ആർ വിജയകുമാർ, ചേപ്പാട് മേഖലാ നേതൃത്വ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷിമു രാജ്, ജോൺ ചാക്കോ, രഘുനാഥപിള്ള, അനിരാജ്, വേണു താച്ചയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇ എം എസ് ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് അംഗം എം ഡി മോഹനൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.